വാ,
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
നല്ല അടിപൊളി അല്ലേ?
പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമായിട്ടുണ്ടല്ലേ?
നല്ല സൂപ്പറായിട്ട്.
സൂപ്പറായിട്ടുണ്ട്.
Hi friends, welcome back to our channel Mambazham. ദേ ഞാനും അളിയനും കൂടെ കടയിൽ പോയിട്ട് കുറച്ച് സാധനം വാങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നൊരു ഫുഡ് ഐറ്റമാണ്. നമ്മളങ്ങനെ അല്ലേ ഇതുവരെ കാണാത്ത ഒരു റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. പൊറോട്ടയും ബീഫും ചിക്കനൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫുഡ് ഐറ്റംസിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന സാധനം എന്താണ്?
Dum Porotta.
dum porotta.
Yes, dum പൊറോട്ടയാണ്. അതായത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് കൊതി വരുന്നുണ്ട്. നമ്മൾ സാധാരണ പൊറോട്ട എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ, പൊറോട്ടയും ബീഫും.
ഭയങ്കര ഇഷ്ടം, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. അതെ, മലയാളികൾ.
മലയാളികളുടെ ദേശീയ ഭക്ഷണം സലിംകുമാർ പറയും.
അതെ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് പൊറോട്ട ദം ചെയ്യാൻ വേണ്ടി പോവാണ്. പൊറോട്ട എങ്ങനെയാണ് ദം ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല തട്ടുകട സ്റ്റൈലുള്ള അടിപൊളി ബീഫ് കറി ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചിക്കൻ ഫ്രൈ,
ആ ബീഫുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുകൂടാതെ സ്പെഷ്യലായിട്ടുള്ള മുട്ടയും കുറേ സവാളയും, ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്, നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും പുതിനയിലയും മല്ലിയിലൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ദം ചെയ്ത് പൊറോട്ട റെഡിയാക്കാൻ വേണ്ടി പോവാണ്.
മുട്ട പുഴുങ്ങിയ കാഷ്യൂനട്ട്.
അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം അല്ലേ. നമ്മുടെ ദം പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ബീഫിൻ്റെ നല്ല അടിപൊളി കറി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ വറുത്ത് പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിൻ സാധനമായിട്ടുള്ള പൊറോട്ട. അപ്പോൾ അതേ നമ്മൾ ദം ചെയ്യാനായിട്ട് ഒരു കറച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കറച്ചട്ടിക്കകത്ത് എങ്ങനെയാണ് ദം ചെയ്യാനുള്ളത് നമുക്കിപ്പോൾ കാണിക്കാം.
കാണിച്ചു തരാം.
ഇപ്പോൾ കൊച്ചുമോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലല്ലേ, കൊച്ചുമോൾ ഇന്ന് പുറത്തോട്ട് പോയി.
ആ, അമ്മച്ചിയും കൊച്ചുമോളും കൂടെ ഒന്ന് പുറത്തോട്ട് പോയി. ഇത് റെഡിയാക്കി വെക്കുമ്പോ അവരിങ്ങ്
അപ്പോൾ ഇവിടെ കഴിക്കാനായിട്ട് റെഡിയാകുമ്പോൾ അല്ലേ കൊച്ചുമോൾ കറക്റ്റായിട്ട് എത്തും.
ആ വരും.
ഇപ്പം മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ഇതിനകത്ത് ഇവൾ കട്ട് തിന്നുന്നുള്ളതാണ് ഞങ്ങളുടെ പേടി. ഇത് കാണിച്ച സമയത്തുണ്ട്, അതായത് ഈ നീ എന്തായത് കാണിച്ചു ഇവിടെ കൊണ്ടുവന്ന്
ഒന്ന് ചട്ടിക്കടിക്കണം. ഞാൻ കാണിച്ചത് എന്തുവായിരുന്നു? ബീഫ്.
ചിക്കനാണ് ബീഫ്, ആ ബീഫ് ഇങ്ങനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് തന്നെ കൈയിട്ട് നക്കിയിട്ടാണ് കൊണ്ടു.
പിന്നെ അത് കൈയിട്ടൊന്നും ഞാൻ നക്കിയില്ല. അതിങ്ങനെ പിടിച്ചപ്പോ സൈഡിൽ പറ്റി കയ്യിൽ.
നിനക്ക് നേരത്തെ.
അപ്പൊ അത് ഞാനിങ്ങനെ ചുമ്മാ നിൽക്കുന്നേ.
ആ അതെ, ആ ചുമ്മാ അല്ല വന്ന കാര്യത്തിലാണ് വെച്ചത്. അപ്പോൾ നമുക്ക് ഇത് അല്ലേ ദം ചെയ്യേണ്ട എങ്ങനെയാണെന്ന് ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം. ദേ കറച്ചട്ടിക്കകത്ത് വെക്കാനായിട്ടുള്ള വാഴയില, അളിയൻ വാഴയില വെട്ടി റെഡിയാക്കുവാണ്.
ദേ ഏറ്റവും ആദ്യം നമുക്ക് ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ദം ചെയ്യുമ്പം അടി പിടിക്കാതിരിക്കാനായിട്ടാണ് ഇതൊന്ന് ആദ്യം ചുറ്റിച്ചു കൊടുക്കണം. നമുക്ക് കൈ കൊണ്ട് ചുറ്റിച്ചൊന്ന് ആക്കി കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ വേണം നമ്മളതേ നന്നായിട്ട് എണ്ണ ഞാനിപ്പോൾ തേച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വേണം നമുക്ക് വാഴയില വെച്ച് കൊടുക്കാനായിട്ട്.
നമ്മുടെ ദം ചെയ്യാനായിട്ട് ഒരു കറച്ചട്ടിക്കകത്ത് വാഴയില വെച്ചിട്ടുണ്ട്. ആ വാഴയിലക്കകത്ത് നമ്മുടെ ഐറ്റംസ് എല്ലാം കൂടെ നമ്മൾ ദം ചെയ്യാൻ ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് തീക്കകത്തോട്ട് വെക്കാം. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണെന്നത് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ആദ്യം ദേ നമ്മുടെ ഈ വാഴയിലക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ.
അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ദേ ഇട്ട് കൊടുക്കുവാണ്. ഇത് രണ്ട് ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം വീണ്ടും ദേ രണ്ട് പൊറോട്ട കൂടെ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. വീണ്ടും പറഞ്ഞോളിയോ,
ബീഫ് ഗ്രേവി
ഗ്രേവി ഗ്രേവി ഗ്രേവി
ബീഫിൻ്റെ ഗ്രേവി വീണ്ടും കുറച്ചുകൂടെ.
കാണുമ്പോൾ തന്നെ കൊതിയിടും.
രേഷ്മക്ക് കൊതി കൊതി കുറച്ച് കൂടുതലായതുകൊണ്ട് എന്തായാലും നിന്ന.
ഇത് ഫിനിഷ് ചെയ്തിട്ട് വേണം
ഇനി നമുക്ക് ദേ ചിക്കൻ്റെ പീസ്
ചിക്കൻ വയ്ക്കുന്നത്. രണ്ട് കഷ്ണം ചിക്കൻ ആ സൈഡിലങ്ങ് വെക്കണം.
ഇനി രണ്ടോ മൂന്നോ വെച്ചോ, കുഴപ്പമില്ല.
ഓക്കെ,
വീണ്ടും ദേ ഒരു മൂന്ന് പൊറോട്ട ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഞങ്ങളിതേ കുറച്ച് ദേ നമ്മൾ നേരത്തെ പറഞ്ഞ മല്ലിയിലയും പുതിനയിലയും അത് കുറച്ചുകൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം ദേ വീണ്ടും ബീഫിൻ്റെ ആ ഒരു ഗ്രേവി ഞങ്ങളത് ദേ മൊത്തം ബീഫിൻ്റെ ഗ്രേവിനകത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഗ്രേവി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു രണ്ട് മൂന്ന് കഷ്ണം ചിക്കൻ
അതിൻ്റെ മുകളിലേക്ക് ആ ഒരു രണ്ട് മൂന്ന് കഷ്ണം കൂടെ ചിക്കൻ്റെ
ചിക്കൻ ആഡ് ചെയ്യുന്നുണ്ട്.
കൂടുതൽ ചേച്ചി
ചിക്കൻ്റെ ആ പൊടി, അതായത് നമ്മൾ ചിക്കൻ വറ
നമ്മൾ വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു കുറച്ചിങ്ങനെ ചെറിയ ചെറിയ പീസ്
അതെ സാധാരണ വറക്കുമ്പോൾ ഒരുപാട് കിട്ടുന്നതാണ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു പകുതി ഇവിടെ ഇവിടുത്തെ മെയിൻ ഇവിടുത്തെ മെയിൻ ആക്രാന്തം അത് പകുതി തീർത്തിട്ടുണ്ട്.
ഞങ്ങൾ ആരും എടുത്തിട്ടില്ല. താൻ പോടോ പോടോ,
അതിന് കൂടാതെ നമ്മളിതേ
ആക്രാന്താണ് എല്ലാ വീഡിയോയിലും കാണാം.
കുറച്ച് സവാള കൂടെ അതിൻ്റെ മേളിൽ,
കണ്ട ആർത്തി കൂടിയിട്ടാ ചേട്ടാ ഏമ്പക്കൊക്കെ വരുന്നത്.
ഇതൊരു കോഴിക്കാലുണ്ട്, ഒരു കോഴിക്കാൽ അല്ലേ, ഒരു പീസ് കൂടെ വെച്ചേക്കാം അല്ലേ.
അതൊക്കെ പീസ് വെച്ച്
അപ്പോൾ ഇതൊരു കോഴിക്കാല് കൂടെ വെച്ച് ഈ സാധനം നമ്മളത് ഇത് ഇത് ദം ചെയ്യേണ്ട ഇപ്പം തന്നെ അടിക്കാന്നുള്ളതാണ്.
പെട്ടെന്ന് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങനെ പെട്ടെന്ന് കഴിക്കാൻ പറ്റും. ആ
പിന്നെ ദേ അതിൻ്റെ മുകളിൽ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് കുറച്ച്
ക്യാഷ് ക്യാഷ് വന്ന് പൊട്ടിച്ചിട് ചേട്ടായി.
ക്യാഷ്, ആ കുറച്ച് ദേ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ നമ്മളിതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടിങ്ങനെ ഇതേ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആഡ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ദേ അതിൻ്റെ മുകളിൽ
ഇത് പിന്നീട് ഉണ്ടായിരുന്നല്ലേ അല്ലേ? ഞാൻ ബാക്കി
അത് ബാക്കി കുഴപ്പമില്ല, ഭയങ്കര ടൈറ്റ്. അപ്പോൾ ദേ അതിൻ്റെ മുകളിൽ ഒരു അലൂമിനിയത്തിൻ്റെ ഫോയിൽ കൊണ്ട്,
ഇവിടെ പൊട്ടിക്കുന്നത്
അത് സാറില്ല, മൂടി വെക്ക്,
ആ കുഴപ്പമില്ല, അലൂമിനിയത്തിൻ്റെ ഫോയിൽ കൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ദേ അതിൻ്റെ മുകളിൽ ഒരു മൂടി പാത്രം കൊണ്ട് നന്നായിട്ട് ഞങ്ങളിങ്ങനെ ടൈറ്റ് ചെയ്യുവാണ്.
മൂടിപ്പാത്രം
അതെന്തെല്ലാം കൂടെ ചട്ടി
രണ്ടുപേരും കൂടെ ഇട്ട് അത് ചട്ടി പൊട്ടിക്കാൻ
പൊട്ടി
ഇനി ദേ അതൊന്ന് ടൈറ്റായിട്ട് ആ ദം ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ആവിയൊക്കെ പുറത്തോട്ട് പോകാതിരിക്കാനായിട്ട് നന്നായിട്ട് അതിൻ്റെ അകത്ത് കിടന്ന് തന്നെ ഇത് വേകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് മൈദാപ്പൊടിയോ ആട്ടപ്പൊടി അല്ലേ, നമ്മൾ ആട്ടപ്പൊടി എടുത്തേക്കുന്നത്, ഞങ്ങൾ ആട്ടപ്പൊടി എടുത്തേക്കുന്നത്.
തോന്നണം. ഉം അടപ്പ്
അപ്പോൾ ഞങ്ങൾ അതിന് ചുറ്റും, അതായത് നമ്മളിപ്പോൾ എല്ലാ സാധനവും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ കറച്ചട്ടിക്ക് ചുറ്റും, ആ പൊട്ടി പോയി, ആ കറച്ചട്ടിയുടെ ചുറ്റും ഇതൊന്ന്, അപ്പോൾ ഈ കറച്ചട്ടിയുടെ ചുറ്റും ഇതൊന്ന് ദം ചെയ്യുമ്പോൾ ഇതിൻ്റെ ആവിയൊന്ന് പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതാ ഇത് പൊട്ടിപ്പോയി.
അപ്പോൾ ഞങ്ങളിതൊന്ന് വെച്ചിട്ട് സെറ്റ് ചെയ്യുവാണ് അല്ലേ.
അത് മാത്രമല്ലെന്ന്. ആ
വേണമെന്നില്ല, സൈഡ് സൈഡിലായിട്ട് വെച്ചാൽ മതി. കുറച്ചുകൂടി ബലത്തെ അമർത്തിയേക്കട്ടെ, അല്ലെങ്കിൽ പോകാൻ ചാൻസ് ഉണ്ട്.
ആ ഞങ്ങളുടെ ടെറസിന്റെ മുകളിലെ പപ്പാടെ കൃഷിയാണ് ഈ കാണുന്നത്.
അതെ, ഇത് ഞങ്ങളുടെ ടെറസിൻ്റെ മുകളാണ്. ഇത് ടെറസിൻ്റെ മുകളിൽ ഞങ്ങളുടെ
ഞങ്ങളുടെ കൃഷിയാണ് വെണ്ട, വെണ്ടയാണ്
കൃഷിയുടെ പേര് മാത്രം ഇവിടെ ഒന്നും കാണുന്നില്ല. പക്ഷെ നിങ്ങൾ
ഞങ്ങൾ എടുത്തു പോ
ഇത് വെണ്ടയ്ക്കുണ്ട്, ദേ
എടുത്തിട്ടുള്ളത്
പോയിക്കോ.
വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പപ്പാട പപ്പാട കൃഷിയാണ്.
ചേട്ടാ നമ്മളീ വെണ്ട കാണിച്ചു കൊടുത്ത ചേട്ടായി.
എനിക്ക് ഞാനത് വെണ്ട പറിച്ചാണ് കൊടുക്കണം, അതാ പറിക്കാൻ
അല്ല ചേട്ടായി, ആ കണ്ട ചേട്ടായി കുനിയുമ്പോ വെണ്ട നിക്കണ കണ്ട. ഞങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ എടുത്തു വെണ്ട.
ഞാൻ നേഷ്മോൾ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഫ്രണ്ടിലോട്ട് വരും. നേഷ്മോളാണിപ്പോൾ ക്യാമറയുടെ ബാക്കിൽ നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് ഫ്രണ്ടിലോട്ട് പിടിച്ചേക്കാം. ഏ ഇതാണ് വെണ്ട, പപ്പാട കൃഷിയാണ്.
വെണ്ടയുണ്ട് കണ്ട ഞങ്ങളുടെ വെണ്ട. അതേപോലെ വെണ്ട അതേ കുറെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കുറച്ചൊക്കെ എടുത്ത് വെണ്ട വെണ്ട എടുത്തു.
പപ്പ ഇവിടെ ഇല്ല.
പിന്നെ പാവലുണ്ട്, അച്ചിങ്ങയില്ലേ, ഒടിയമ്പയർ എന്ന് പറയും ഞങ്ങളുടെ ഇവിടെ, അതുണ്ട്.
ഗ്യാസ് കത്തിച്ച് കത്തിച്ച് കൊടിയൻ പേര ഏതാടി?
ഒടിയമ്പയർ താഴെ താഴെ
എവിടാ താഴത്തുള്ളതാ?
അച്ചിക്ക് ഞാൻ ഒടിയും പറയാന്നറിയാം, അറിയാത്ത ആളാണ്.
ചേട്ടൻ്റെ അർത്തുങ്കൽ ഞങ്ങളുടെ അച്ചിങ്ങയെന്ന് ഞങ്ങളുടെ പൂങ്കാവിൽ ഒടിയമ്പയർ.
ഓക്കെ അല്ലേ, നമ്മൾ രണ്ടല്ലേ.
നോക്കിയേട്ടോ.
അപ്പോൾ അതെ ഞങ്ങളുടെ നമ്മുടെ മെയിൻ സാധനം അല്ലേ, ഞങ്ങളതെ ഇത് ഫുള്ളിപ്പോൾ സൈഡൊക്കെ നന്നായിട്ട്,
പെട്ടെന്ന് പെട്ടെന്ന് കൊച്ചുമോള് വരുമ്പോ റെഡിയാക്കി വെച്ചേക്കണം എന്ന് പറഞ്ഞിട്ട്
ഇവിടെ തുപ്പല്
അതെ അതെ,
പോയിരിക്കുക.
തുപ്പലിറക്കി ഇറക്കി ഇറക്കി എനിക്ക് കേൾക്കാൻ സൗണ്ട് അല്ല, സത്യമല്ലേ?
കുടിക്കാനുള്ള വെള്ളത്രത്തിന് എത്ര
എന്നിട്ട് ഞങ്ങൾക്ക് വരുവാ ലാസ്റ്റ് ആകുമ്പോ ഇവര് രണ്ടുപേരും കൂടെ എല്ലാം തീർക്കും. ഞാനും കൊച്ചുമോളും.
ഇങ്ങനെ ഇരിക്കും.
അതെ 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 ഈ ഐഡിയ പറഞ്ഞത്
ഈ ആശയം പറഞ്ഞു കൊടുത്ത ഞാനാണ് കേട്ടോ.
ആ, ഇത് ഇച്ചാൻ്റെ ഐഡിയയാണ്.
അളിയനാണ്. ഇത് അളിയൻ്റെ ഐഡിയ ആണ്. അപ്പം നമ്മുടെ dum porotta അല്ലേ,
വിഷമത്തിലെല്ലാം കണ്ടുപിടിച്ചോണ്ട് കഴിക്കാൻ വേണ്ടിട്ട്
ഇതിൻ്റെ ഒരു ചലഞ്ച് വെക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ ഇപ്പൊ.
ഈ ചലഞ്ച് ചെയ്തില്ല.
ചലഞ്ച്.
അപ്പൊ അതെ
ഞാൻ ഇന്ന് വന്ന് ഇതുമായിട്ട് ഈ ഐഡിയയും കൊണ്ടാണ് ഇന്ന് വന്നത്.
അതെ അളിയൻ അവിടെ ആയിരുന്നു, ഇപ്പം ഇന്നാണ് വന്നത്.
രാവിലെ ആ രാവിലെ വന്നപ്പോൾ തന്നെ പിന്നെ ഞങ്ങളെല്ലാ സാധനങ്ങളെല്ലാം ഒപ്പിച്ച് പെട്ടെന്ന് ചെയ്യുമായിരുന്നു.
അപ്പോൾ നമുക്ക് വെക്കാമല്ലേ. ഇത് നമുക്കൊരു ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് തീകാത്തിട്ട്, അപ്പോൾ തീ കൊടുക്കുമ്പോൾ അടിയിൽ നിന്നും തീ കൊടുക്കണം, മേളിൽ കുറച്ച് തീ കൂടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലതായിരിക്കും.
ഇരുപത് മിനിറ്റ് കനലിട്ടാൽ മതി.
ആ കണ്ണിലിട്ടാൽ മതി, അത് കാണിച്ചു തരാം.
അതിപ്പോൾ കാണിക്കുമല്ലോ.
അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് നന്നായിട്ടൊരു അടുപ്പ് കൂട്ടിയെടുക്കാം. അതിനുശേഷം തീ പിടിച്ചതിന് ശേഷം നമ്മുടെ ചട്ടി എടുത്ത് അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മേളിൽ നിന്നും തീ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കനൽ അതിൻ്റെ മേളിലേക്ക് ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് എടുക്കാം. അപ്പം നമ്മുടെ dum porotta അല്ലേ, ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്.
റെഡിയായി ആയി.
അപ്പോൾ നമുക്ക് അത് എടുക്കാൻ പറ്റുന്ന ഭാഗത്തിൽ നിൽക്കുവാണ് അല്ലേ.
കൊതി
അപ്പോൾ നമുക്കൊന്നത് എടുത്തു നോക്കാൻ വേണ്ടി പോവാണ്, എന്തായിട്ടുള്ളതെന്നുള്ള അറിയാനായിട്ട്.
എടുക്കണ്ട എടുക്കണ്ട, ഇത് ഞാൻ വന്നു ഞാൻ വന്നു
ദേ വന്ന്
ഞങ്ങളുടെ താരം വന്നു.
ഞാൻ വന്നിരിക്കുകയാണ്. ഞാൻ പുറത്തു പോയേക്കുവാണ്. ഞാൻ വന്ന് ഇത് പൊട്ടിക്കാൻ പോവായിരുന്നു, ഞാൻ ഇല്ല സമ്മതിക്കത്തില്ല.
ആ അതെ, മാമ്പഴത്തിന്റെ മെയിൻ നായിക വന്നിട്ടുണ്ട്.
ഞാൻ വന്നിട്ട് ഞാൻ വന്നിട്ട് പൊട്ടിക്കാം, ബാബു പൊട്ടിക്കാം പൊട്ടിക്കാം.
ഏജന്റ്
അപ്പൊ അതെ, ഈ കൊച്ചുങ്ങളും കൂടെ വന്ന സ്ഥിതിക്ക് നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ.
അതെ,
നമ്മുടെ dum porotta എന്തായിട്ടുള്ളത് നമുക്ക് നോക്കാം.
ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളുടെ dum porotta ഓപ്പൺ ആക്കി നോക്കുവാണ്. അപ്പൊ അതേ ഞാനും അളിയനും കൂടിയാണ്, കാരണം നല്ല ചൂടുണ്ട്.
ചൂടുണ്ടല്ലേ? നല്ല ചൂടുണ്ടല്ലേ?
ബോണി ചേട്ടൻ പൊളിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, നല്ല ചൂടുണ്ട്.
ബോണി ചേട്ടൻ്റെ കൈ പൊള്ളുന്നു, ചൂടുണ്ട്.
ചൂടുണ്ട്. പതുക്കെ.
ഓ
നല്ല കനലൊക്കെ ഇട്ടായിരുന്നെന്ന് തോന്നുന്നു.
നന്നായിട്ട് കനലാക്കിയിട്ടുണ്ട് ഞങ്ങള്.
ഞാൻ കണ്ടില്ലെന്നേ, സാരമില്ല.
ഉം അല്ലെങ്കിൽ ലാസ്റ്റ് കഴിക്കാറാകുമ്പോ കൊച്ചുമുളക്
ഓ ആരാ പറയുന്നു?
അപ്പൊ ദേ ഇത് മാറ്റുവാണ്. വാ,
ആഹാ, സൂപ്പർ സ്മെല്ല് വേറെ.
നമ്മൾ രണ്ട് വാ,
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
പൊന്നേ
നല്ല അടിപൊളി അല്ലേ, നല്ല സൂപ്പറായിട്ട്.
പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമായിട്ടുണ്ടല്ലേ?
അതിന്റെ ഗ്രേവിയൊക്കെ ഇങ്ങനെ ഇറങ്ങി
ആഹാ,
അമ്മ ചേട്ടാ അതിൻ്റെ അകത്ത് തലയൊക്കെ ഇടുന്നു.
കിടു സ്മെല്ല്.
നല്ല മണം വരുന്നുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി നോക്കാം അല്ലേ. ഇപ്പൊ കാണുമ്പോൾ തന്നെ അല്ലേ, കാണുമ്പോൾ തന്നെ നല്ലൊരു
എന്നിട്ട് കാണിക്കാം.
നല്ലൊരു
എല്ലാം കൂടെ പിടിച്ച് നല്ല പൊള്ളിയായിട്ട്
ഓ
സൂപ്പർ
ഇരിപ്പുണ്ട്.
ചേട്ടന്മാർ,
സ്മെല്ല്, എല്ലാത്തിനും ലേറ്റസ്റ്റ്
നല്ല ചൂടുണ്ടല്ലേ, നല്ല കിടിലൻ ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്.
യെസ്, നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം അല്ലേ.
ഓക്കെയാണ്.
നിങ്ങൾ വെച്ചപ്പോൾ നല്ല ചൂടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റി നമുക്കൊന്ന് കാണാം. അപ്പോൾ അതേ നമ്മുടെ dum porotta നമ്മളൊരു ഊഫ് നല്ല ചൂടുണ്ട്,
അയ്യോ ചൂടാണ്.
ചൂട്.
പ്ലേറ്റിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തായാലും നല്ല കിടിലൻ കൊതി വരും.
നല്ല ചൂട് കാണുമ്പോ നല്ല ഒരു സ്മെല്ല് അല്ലേ?
സൂപ്പർ.
ഒരു രക്ഷയില്ല.
ഉം
മൊത്തം മല്ലിയില ഇട്ട്
മല്ലിയിലേക്ക് ഇടല്ലേ നിങ്ങള്?
നല്ല ലേറ്റായിരുന്നു.
പുതിനയില ഇട്ട് എല്ലാം ഇട്ടിട്ടുണ്ട്.
ആഹാ,
അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, സവോള
അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്.
കാണുമ്പോൾ തന്നെ നല്ല കിടിലൻ ലുക്കാണ് അല്ലേ.
വറുത്തത് എല്ലാം ഇട്ട്.
സൂപ്പർ.
കൈ പൊള്ളുന്നുണ്ട്.
അപ്പോൾ ഇത് മൊത്തം ഞങ്ങൾ കൈ വിടുന്നുണ്ടല്ലേ കൈ കൊണ്ട്.
ആ മുട്ട കൂടി എടുത്ത കളിയാ.
ദേ മുട്ടയുണ്ട്.
മുട്ട ഇട്ടില്ല നമ്മള്.
ആ, മുട്ടുണ്ട്.
വാ,
നല്ല ചൂടുണ്ട്, അതാണ്.
ഒരു സ്പൂൺ എടുത്ത് തന്നെ, സ്പൂൺ എടുത്ത് തന്നെ.
ആഹാ, ചേട്ടയുടെ കൈ നല്ല അടിപൊളിയായിട്ട് പൊള്ളിയിട്ടുണ്ട്.
ഓ പോയി.
കണ്ട, ഞാൻ ഇല്ലാതെ നിങ്ങൾ ചെയ്തില്ലേ?
ആ അപ്പോൾ ദേ മുട്ട,
ദേ
ഏ മുട്ട
ഒരു മുട്ട ഉണ്ടെങ്കിൽ മൂന്ന് മുട്ട ഇട്ടായിരുന്നല്ലേ?
മൂന്നെണ്ണം ഇട്ടോളാം നിങ്ങൾ.
മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ട്.
ആർക്കും നോക്കോ.
അത് രേഷ്മോള് തിന്നത്തില്ല.
ഓ ആ ശരി, രേഷ്മക്ക് മുട്ട ഇല്ല.
പിന്നെ എനിക്ക് മുട്ട അധികം വേണമെന്നില്ല.
ഞങ്ങൾക്ക് മൂന്നുപേർക്ക് മുട്ട കിട്ടും.
ആ പൊറോട്ട ഞങ്ങൾ രണ്ടെണ്ണം മൂന്നും വെച്ചുള്ളൂ.
അതെ, പൊറോട്ട വേണമെന്നില്ല.
ഇന്ന് ഇതൊന്ന് ഒന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുത്തല്ലേ?
പൊറോട്ടയും ബീഫും ചിക്കനും പകരം നിങ്ങൾ മുട്ട കഴിക്കുക.
ഓ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. നല്ല
എങ്ങനെയുണ്ട്
അടിയുന്ന പൊറോട്ട അങ്ങ് എടുക്കളിയാ. ഇതൊന്ന് അടുക്കുന്നുണ്ട് അടുക്കുന്നുണ്ട് ഇവിടുന്ന്
കിഡില്.
ചേട്ടാ?
എടുത്തോ, കൈ വെച്ചെടുത്തോ.
കൈ മതി കേട്ടോ. അയ്യോടാ, പൊള്ളുന്നുണ്ട് കേട്ടാ.
പൊള്ളും പൊള്ളും, ചൂട് ചൂട് നല്ല
ആ
രക്ഷയിലൂടെ
ചേട്ടയുടെ കൈ നന്നായിട്ട് പൊള്ളിക്കൊണ്ടിരിക്കുവാണ്.
ഞങ്ങളുടെ dum porotta ദേ ഞങ്ങളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പൊറോട്ട.
നിങ്ങളൊന്ന് കാണിച്ചു തരാം.
കാണിച്ചു കാണിച്ചു. ഇതും ഇതും.
ഓ അല്ലേ, ഒരു രക്ഷയില്ല, നല്ല കിട് ലുക്കാണ് സംഭവം കാണാനായിട്ട്. അപ്പോൾ ദേ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതാണ് ഞങ്ങൾ ഷൂട്ടിംഗ് ഓട്ടൊന്ന് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം അല്ലേ ആദ്യം?
അതെ, നിങ്ങളത്
ഓക്കെ, എല്ലാവരും ടേസ്റ്റ് ചെയ്തു
എല്ലാരും
ഞാനൊരു കാര്യം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങളത് നിങ്ങൾക്ക് ഇച്ചിരി.
ഞാൻ പീസൊക്കെ നേരത്തെ നോക്കി വെച്ചിട്ടുണ്ട്.
പോളാം.
ചേട്ടാ എപ്പോഴുള്ള ഈ കാലം കൊണ്ട് പോകും വരത്തില്ല.
സൂപ്പറായിരുന്നു,
എന്നാ വേണോ?
പൊളി
ഉം.
സൂപ്പർ.
നമ്മൾ സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ സാധാരണ നമ്മളെപ്പോഴും പൊറോട്ട കഴിക്കുമ്പോൾ ഒന്നെങ്കിൽ ബീഫിൻ്റെ ഗ്രേവി അല്ലെങ്കിൽ ബീഫ് അല്ലെങ്കിൽ ചിക്കനാണ്, രണ്ടിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ്.
ടേസ്റ്റ്. ആ ഗ്രേവിയൊക്കെ പിടിച്ചിട്ടുണ്ട് പൊറോട്ടയിൽ ഫുള്ള്.
ഒരു ഡിഫറെൻ്റ് ആണ്, നല്ലൊരു പിടിച്ചിട്ടുണ്ട്.
അതെ,
ചിക്കൻ പീസും ഗ്രേവിയും ബീഫും
ഏ
സംഭവം നല്ല സൂപ്പറാണ്, രക്ഷയില്ല.
എല്ലാം കൂടെ ചേർത്തിങ്ങനെ.
അയ്യോ,
ഇത് അതെ
എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ തോന്നുന്നു.
ഉം. ഒരു
ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നഷ്ടമാണ്, അത്ര സൂപ്പർ സാധനമാണ് അല്ലേ? അപ്പം ഞങ്ങൾ തിന്നു തീർക്കാൻ വേണ്ടി പോവാണ്. രണ്ട് പ്ലേറ്റിലാണ് ഞങ്ങളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്, കാണാമല്ലോ അല്ലേ? അപ്പം നമ്മുടെ മാമ്പഴം എന്ന ചാനൽ അല്ലേ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യണം കൊച്ചുമോള്,
സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷൻ
ഓളെന്ന ഓപ്ഷൻ
എനേബിൾ ചെയ്യുക,
എനേബിൾ ചെയ്യുക.
എനേബിൾ ചെയ്യുക.
അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്
ലൈക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ
ചെയ്യണം,
ചെയ്യുക, ഷെയർ
ചെയ്യുക,
ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനും
ചെയ്യുക,
കമന്റ് ചെയ്യുക.
ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
താഴെ കമന്റ് ബോക്സിൽ കമന്റ് എല്ലാവരും കൊടുക്കാം.
ഓക്കെ, അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു കിട്ടു കിടു കിടു.
ആ
സംഭവം കിട്ടുവാണെങ്കിൽ ഒരു രക്ഷയില്ല. ഇത് ട്രൈ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള മറ്റ് വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും വരാവുന്നതാണ്.
വീണ്ടും വരും.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you.
Tata.